Kavitha Gold and Diamonds, the versatile jewellery.
വനിതാ ദിനത്തോടനുബന്ധിച്ച് ചെർപ്പുളശ്ശേരി ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ childhood Cancer അമ്മമാർ അറിയേണ്ടത് എന്ന വിഷയത്തിൽ മുഖാമുഖം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച രാവിലെ ചെർപ്പുളശ്ശേരി ചൈതന്യ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പരിപാടി വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വലിയ മാറ്റങ്ങൾക്ക് പ്രചോദനമാവാൻ സ്ത്രീ ശാക്തീകരണത്തിലൂടെ കഴിയട്ടെ എന്ന മുദ്രാവാക്യവുമായാണ് ചെർപ്പുളശ്ശേരി ടൗൺ ലയൺസ് ക്ലബ്ബ് വനിതാ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ചെർപ്പുളശ്ശേരി ചൈതന്യ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടികൾ നടക്കുക. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. childhood Cancer അമ്മമാർ അറിയേണ്ടത് എന്ന വിഷയത്തിൽ ഡോക്ടർ ഫവാസ് അലി, സ്ത്രീകൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഡോക്ടർ കൊച്ചു എസ് മണി എന്നിവർ സംസാരിക്കും. മികച്ച സാമൂഹ്യ പ്രവർത്തകരായ വനിതകളെയും ഹരിതകർമ്മസേന പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിക്കുമെന്നും സ്ത്രീ വികാസത്തിനായുള്ള മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന നാളെ രാവിലെ ചെർപ്പുളശ്ശേരി ചൈതന്യ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ബഹുമാനപ്പെട്ട എംപി ശ്രീ വി കെ ശ്രീകണ്ഠൻ അവർ ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ പി രാമചന്ദ്രൻ ഇതിൻ്റെ മുഖ്യാതിഥിയാണ്. ഇത് നമ്മുടെ ഡിസ്ട്രിക്റ്റ്, ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിലെ എല്ലാ ക്ലബിൽ നിന്ന് പ്രതിനിധികൾക്കും നമ്മൾ സമൂഹത്തിൽ കാണുന്ന സ്ത്രീകൾ, അമ്മമാർ, ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു മുഖാമുഖം പരിപാടിയാണ്. ഈ പരിപാടി നയിക്കുന്നത് കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫവാസ് അലിയാണ്. അദ്ദേഹം അവിടുത്തെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അദ്ദേഹം ചെറിയൊരു ക്ലാസ് എടുക്കും. അതേ തുടർന്ന് ഒരു മുഖാമുഖം പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്.
വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മളെ സമൂഹത്തിൽ മാറ്റം സൃഷ്ടിക്കുന്ന ഒരുപാട് വനിതകളെ നാളെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ പ്രധാന പ്രൊജക്റ്റായ മാലിന്യമുക്ത കേരളം, അതിന് നമുക്ക് ഏവർക്കും ഒരുപാട് പിന്തുണ നൽകി നമ്മുടെ കുട്ടികളുടെയൊക്കെ കൂട്ടുകാരായ ഹരിതകർമ്മസേനക്കാർ, ക്ലീനിങ് ഉദ്യോഗസ്ഥർ തുടങ്ങി പല സാഹചര്യങ്ങളിലുള്ള വ്യത്യസ്ത മേഖലകളിൽ പ്രശസ്തരായ വ്യക്തികളെയാണ് നമ്മൾ ആദരിക്കുന്നത്. എന്ന് മാത്രമല്ല, വനിതകൾക്ക് വേണ്ടി അവരുടെ മിഡിൽ ഏജിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതിന് ഡോക്ടർ കൊച്ചു EMS ഹോസ്പിറ്റലിലെ ഡോക്ടർ കൊച്ചു എസ് മണി വന്ന ഒരു ക്ലാസ് നയിക്കുന്നുണ്ട്. അതുപോലെ വേനൽക്കാല രോഗങ്ങൾ, അതിനെക്കുറിച്ചും അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചും കൂടുതൽ സംസാരിക്കുന്നത് ലയൺ ഡോക്ടർ രാധികയാണ്. അതിന് പുറമെ സ്ത്രീകൾക്ക് എന്നും പ്രചോദനമുളവാകുന്ന വളരെ വ്യത്യസ്തമായ മോട്ടിവേഷണൽ ക്ലാസ്സുമായി ലയൺ ശുഭരാജ്, ലയൺ വി രാമചന്ദ്രൻ എന്നിവർ ക്ലാസ്സുകൾ നയിക്കുന്നുണ്ട്. 12ഓളം സർവീസ് പ്രൊജക്റ്റുകളും ഞങ്ങൾ നാളെ ചെയ്യുന്നുണ്ട്.
Lion district coordinator doctor C Madhu, town club president Raji C Madhu, secretary V P Anitha, മറ്റ് ഭാരവാഹികളായ K Sathyanandan, N G Rajesh Kumar, advocate Arun Kanneri, K Kamaruddin, Meena Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.